എഴുത്ത് ആക്ച്വലി എന്താ വേറൊരു ലോകാണേ.
ആ
എന്ന് വെച്ചാ ഈ പറയുന്ന കൊല്ലും കൊലപാതകമാണല്ലോ. പൈസ എന്തായാലും വേണമല്ലോ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സമാധാനമായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ പൈസ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകമാണ്.
ഘടകമാണ്. അതെ അതെ. സത്യം പറയാലോ, എന്റെ സ്ക്രിപ്റ്റ് അവിടെ നിൽക്കുകയാണ്.
ബെസ്റ്റ്, അടിപൊളി.
ഒരു ഒന്നോ രണ്ടോ മൂന്നോ ക്ലൈമാക്സ് ഞാൻ അതിനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അതിന്റെയും സബ്ജക്ട് ലവ് തന്നെ ആയതുകൊണ്ട് അതിന് പല എപ്പോ വേണമെങ്കിലും അത് എടുക്കാം, അല്ലെങ്കിൽ എഴുതാം, ആർക്ക് വേണമെങ്കിലും എഴുതാം എന്ന്.
അതെ അതെ, അത് റെലവെന്റ് ഏത് സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആയിരുന്നു.
റെലവെന്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മേ ബി ഇപ്പൊ നമ്മൾ കണ്ടുമുട്ടിയില്ലേ, വീണ്ടും റെക്കോർഡ് ചെയ്ത് അയക്കട്ടെ ബാക്കി.
അതെ. ഔ, പക്ഷെ ഭയങ്കര
പക്ഷെ ഇപ്പൊ സമയമില്ലാത്ത എഴുത്തുകാരിയായിട്ട് മാറി. പറ പാറു, ഇപ്പൊ എത്ര ബുക്സ് ആയി പബ്ലിഷ്ഡ്?
ഓട്ടമാണ്. ഞാനൊരു 9 പുസ്തകത്തോളമായി.
ആ
ആദ്യം റൊമാൻസ് ആയിരുന്നു.
ആ എന്താ മീനുകൾ, പ്രണയപാതി അല്ല, എന്തൊരു മീനുകൾ ചുംബിക്കുന്നു.
ആദ്യം പ്രണയ പാതി എന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ മീനുകൾ ചുംബിക്കും നോവൽ, ആദ്യത്തെ നോവൽ അതാ.
അതല്ലേ ഷാർജ ബുക്ക് ഫെസ്റ്റിവലില് മീനുകൾ ചുംബിക്കുന്നില്ല എല്ലാവരും അവ ദുബായിലുണ്ടായിരുന്നത്.
ആ അതെ, അന്നാണ് നമ്മള് അവിടെ വെച്ച് ദുബായിലുണ്ടായിരുന്നത്, ഷാർജ ഫെസ്റ്റിവലിന് വന്നത്.
ആ ഫെസ്റ്റിവൽ. അത് രണ്ടാമത്തെ ബുക്കായിരുന്നു അല്ലേ?
അത് രണ്ടാമത്തെ പുസ്തകമായിരുന്നു.
ഓക്കെ.
പിന്നെ
എപ്പോഴാണ് ഈ ത്രില്ലർ മിസ്റ്ററി ഒക്കെ കയറി കൂടിയത് പറയൂ?
നെക്സ്റ്റ് മൂന്നാമത്തത് മിസ്റ്റിക് മൗണ്ട്.
ആ
അതൊരു ഹൊററായിരുന്നു.
ഓക്കെ
അത് സ്വാഭാവികമായിട്ടും മാതൃഭൂമി ബുക്സിലേക്ക് നമുക്ക് എത്താൻ പറ്റി.
ഓക്കെ
അതുകൊണ്ട് അതൊരു ട്രെൻഡായിരുന്നു ആ സമയത്ത്.
ഓക്കെ.
കാരണം എഴുത്തുകാര് ഈ പറഞ്ഞ പോലെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ എന്ന് പറയുന്നൊരു സാധനത്തിന്റെ ഒരു പുനർജനിച്ച സമയമായിരുന്നു അത്, തുടങ്ങിയ സമയമായിരുന്നു. അപ്പൊ ഞാനൊക്കെ ആദ്യത്തെ എഴുത്തുകാരിൽ പെട്ടത് കൊണ്ട് മാതൃഭൂമിയിൽ എത്താൻ പറ്റി, അവര് പബ്ലിഷ് ചെയ്തു. പിന്നെ ഓക്കെ, പിന്നെ അതൊരു ട്രെൻഡായി മാറി. ഇപ്പൊ പിന്നെ ഫുൾ അത് തന്നെയാണ് കേട്ടോ ട്രെൻഡ്.
അത് കഴിഞ്ഞിട്ട് എഴുതിയത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് നക്ഷത്രങ്ങളുടെ പുസ്തകം, നമ്മുടെ ഇന്റർവ്യൂസ് എല്ലാം ഉള്ള ഒരു പുസ്തകമൊക്കെ
അതെ അതെ അതെ. അതിലെന്താ ഒരു ചെറിയ പോർഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്.
ഓക്കെ.
ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയട്രി കില്ലർ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകം അതാണ്.
ആ പോയട്രി കില്ലർ ആണെന്ന് തോന്നുന്നു ഏറ്റവും മോസ്റ്റ് സോൾഡ് അല്ലേ?
ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകമാണ്, DC books publish ചെയ്തത്.
ഡിസിന്റെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വയലറ്റ് പൂക്കളുടെ മരണം, നായിക അഗത ക്രിസ്റ്റി, പിന്നെ ലില്ലി ബെർണാഡ്, മാധവി, അങ്ങനെ ഇപ്പൊ ലാസ്റ്റ് ഒരു റൊമാൻസ് പ്രേമാശ്രമം. ബാക്കിയെല്ലാം ത്രില്ലറായിരുന്നു, ഹൊറർ, മിസ്റ്ററി, ഇൻവെസ്റ്റിഗേഷൻ. അങ്ങനെ
അങ്ങനെ ഒരു ഫുൾഫിൽമെന്റ് തോന്നുന്നുണ്ടോ? അത് കൊച്ചു കുട്ടിയായിരുന്നപ്പോ റൈറ്റർ ആവണമെന്ന് ആഗ്രഹിച്ച് ഇന്ന് റൈറ്ററിന്റെ ലേബിളിലുള്ള ശ്രീ പാർവതി എന്ന് കേൾക്കുമ്പോ ഒരു ഫുൾഫിൽമെന്റ് തോന്നുന്നുണ്ടോ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഇങ്ങനെ ആലോചിക്കായിരുന്നേ.
ആ
ഇന്നലെ എന്തോ ബസ്സിലെന്തോ ഇരുന്ന് എന്തോ വണ്ടിയിൽ ഇരുന്നപ്പോൾ ആലോചിച്ചതാണ്, ഇപ്പം എനിക്ക് മരിക്കേണ്ടി വന്നാൽ എൻ്റെ അടുത്ത് ഞാൻ എങ്ങനെയായിരിക്കും അതിനെ റിയാക്ട് ചെയ്യുന്നത്, ഞാനിങ്ങനെ ആലോചിച്ചു.
ഓക്കെ.
ഞാൻ
അല്ല, നീ മരിക്കേണ്ടി വരുമ്പോ നിനക്കെന്ത്? ഞാൻ ഭയങ്കര സീരിയസ് ആയി പോയിട്ടോ interview.
അല്ല അല്ല അല്ല, നമ്മളറിയാണ്.
ഓക്കെ.
അങ്ങനെ.
ഇന്ന് നാളെ മരിക്കുവാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു, ഇപ്പൊ നമ്മള് മരിക്കുമ്പോൾ നമുക്കൊരു നഷ്ടബോധം ഉണ്ടല്ലോ, അയ്യോ എനിക്ക് അത് ചെയ്യാൻ പറ്റിയില്ല, ഇത് ചെയ്യാൻ പറ്റിയില്ല എന്ന്. എനിക്ക് അങ്ങനെ ഒരു നഷ്ടബോധവും ഇല്ല, എനിക്ക് ഒരു നഷ്ടവും ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡുമാണ്.
Content, self content.
എനിക്കിത് മതി, ഇതായാലും മതി. ഇനി ഉണ്ടെങ്കിലും ഓക്കെ, എനിക്ക് ഡ്രീംസ് ഉണ്ട്, ഓഫ് കോഴ്സ് എനിക്ക് മുന്നോട്ടുള്ള ഡ്രീംസ് ഉണ്ട്. പക്ഷെ ഇപ്പോഴാണെങ്കിലും ഞാൻ ഓക്കെയാണ്. ഞാൻ ഇപ്പൊ മരിക്കാൻ ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പി ആയിട്ട് മരിക്കും.
വൗ.
അത്രേ ഉള്ളൂ.
അത് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ഒരു ആസ് എ പേഴ്സൺ എത്താൻ പറ്റുന്നതിന്റെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് പോയിന്റ് അത് തന്നെയാണ്.
അത് നമ്മൾ
Like I am ready, like
മൈൻഡാണ്.
whatever comes in is a bonus, but I am ready.
അതെ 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 നമ്മുടെ സ്നേഹം പോലെ അങ്ങനെയാ നമുക്കിപ്പം.
അല്ലേ? ആ ഒരു എന്തായാലും ഇപ്പൊ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട,
അല്ല,
ഇനി ഒരുപാട് എഴുതാനുള്ള ആളാണ്.
നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉത്തരായിരിക്കും.
അതെ, I think it is like ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും പോരാ പോരാ പോരാ, എല്ലാ ആൾക്കാരും അതാ പറഞ്ഞു, എനിക്ക് അത് വേണം ഇത് വേണം മറ്റേത് വേണം, സോ എനിക്ക് അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതും കൂടി ഉണ്ടായിരുന്നു, അങ്ങനെ പറയുന്നിടത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഒരു 0.55% മാത്രം ആൾക്കാരേ ഉള്ളൂ ഓക്കെ I am happy എന്ന് പറയാം.
അതായിരിക്കും.
ഈവൻ then മലയാളികളെ ഇടയ്ക്ക് നമ്മൾ കളിയാക്കിയിട്ട് പറയും, എങ്ങനെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ എന്താ പറയുക, എപ്പോഴെങ്കിലും നല്ലതെന്ന് പറയത്തില്ലല്ലോ, നല്ലതാണെന്ന് പറയോ?
അതെ അതെ, ആ സത്യമാണ് സത്യമാണ്
How are you എന്നുള്ള ക്വസ്റ്റ്യന് I am good എന്ന് ഇംഗ്ലീഷുകാർ പറയും.
സത്യം.
പക്ഷേ നമ്മളോട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ അപ്പൊ ആ ഒരു വ്യത്യാസം എപ്പോഴും ഉണ്ടായിരുന്നു.
സത്യം സത്യം.
അത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ സന്തോഷവതിയാണ് എന്ന് പറയുന്നുള്ളൂ. അത് എനിക്ക് തോന്നുന്നു
നമ്മൾ സന്തോഷം എന്നല്ല നമ്മൾ പറഞ്ഞാൽ എനിക്കൊന്ന് പീസ് ആണെന്ന് പറയും.
peace,
ഞാൻ okay, I mean peace.
you are at peace.
എനിക്ക് Yes,
Oh, that's really entertaining. ഒരു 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 സ്ഥലത്തെത്തി.
ഭയങ്കരമായിട്ട് ആർക്കും നമ്മളെ സമാധാനം നഷ്ടപ്പെടുത്താൻ പറ്റൂല.
ആ,
അങ്ങനെ ഒരു ലെവലിൽ എത്തി കഴിഞ്ഞ
സോ അതിനെന്താ ആ ലെവലിൽ എത്താൻ എന്താണ് പാറു ചെയ്തത്?
എനിക്ക് തോന്നുന്നത് ഞാൻ എന്നെ കണ്ടെത്തിയത് കൊണ്ടാണെന്ന് തോന്നുന്നു.
കണ്ടെത്തി എന്ന് പറഞ്ഞാ
What am I അല്ലെങ്കിൽ who am I എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വരുമ്പോൾ എനിക്ക് അതിൻ്റെ ഉത്തരം കിട്ടി.
ഓക്കെ, മെഡിറ്റേറ്റ് ചെയ്യും,
മെഡിറ്റേഷൻ കുറേയൊക്കെ ചെയ്യും, യോഗയൊന്നുമില്ല, മെഡിറ്റേഷൻ കുറച്ചൊക്കെ ഉണ്ട്, എപ്പോഴും ഒന്നും ചെയ്യാറില്ല.
യോഗ, മെഡിറ്റേഷൻ. ആ ഓക്കെ.
പക്ഷെ കുറേയൊക്കെ നമുക്ക് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന വേറൊരു ഇതുണ്ടല്ലോ. എന്നാൽ അതിൻ്റെ അപ്പുറം നമുക്ക് കുറേ അന്വേഷണങ്ങളുണ്ടല്ലോ, നമ്മളെന്താണ് നമ്മൾ ആരാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഉത്തരം കണ്ടെത്തി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പീസാവും. മേ ബി
ഞാൻ ഇനി കുറെ ഉത്തരങ്ങളൊക്കെ who am I ചോദിച്ചിട്ട് ഞാൻ പോണം.
എനിക്ക് തോന്നുന്നേ അത് നമ്മള് കുറേയൊക്കെ നമ്മൾ മനുഷ്യരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുമല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നത് ഈ ആൾക്കാരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയി ഇടിച്ചു കയറി ഒരാളോട് സംസാരിക്കത്തില്ലല്ലോ. അല്ലെങ്കിൽ എനിക്കെതിരെ വരുന്ന സ്ഥിരം കംപ്ലൈന്റ് ആണ്, ഫോൺ വിളിക്കൂല സംസാരിക്കൂല എന്നാണ്. മേ ബി നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങി നമ്മളെ കണ്ടെത്താനുള്ള ഒരു അന്വേഷണം സെൽഫിഷ്നെസ് ആയിരിക്കാം, പക്ഷെ അത് നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണല്ലോ.
മേ ബി കുറച്ചും കൂടി ബ്രോഡർ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ഒന്ന് മാറി ഇരുന്നാലേ പാറു ഇപ്പൊ എഴുതുന്ന ആ ഒരു ട്രാക്കിൽ പോകാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നലുകൊണ്ടായിരിക്കോ?
അല്ല,
അതായത് വേറൊരു സാഹചര്യം, ഒരു കഥ എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചെടുക്കല്ലേ?
എനിക്ക് എഴുത്ത് അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അതായത് Is it?
എഴുത്ത് ആക്ച്വലി എന്റെ വേറൊരു ലോകമാണേ.
ആ.
എന്ന് വെച്ചാ ഈ പറയുന്ന കൊല്ലും കൊലപാതകമാണല്ലോ. ശരിക്കും ഞാൻ ഉള്ളിൽ എന്താണോ അതൊന്നും എഴുത്തില് അല്ലെങ്കിൽ എഴുതുന്ന ഒരു സാധനത്തിലേ ഇല്ല. കാരണം ഇപ്പം ഒരാളെ പോയട്രി കില്ലർ എന്ന് പറഞ്ഞാൽ പക്ക ഇൻവെസ്റ്റിഗേഷൻ ആണ്, ഒരു സീരിയൽ കില്ലിംഗ് ആണ്. ഓരോ 5 പേരെ കൊല്ലുന്നു, വളരെ ക്രൂരമായി കൊല്ലുന്നു, അതിനുശേഷം അത് ഇൻവെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നു, അതാണ് അതിന്റെ ഒരു സ്റ്റോറി.
ഓക്കെ.
പിന്നെ മാധവി എന്ന് പറയുന്ന പുസ്തകമാണെങ്കിൽ ഒരു മന്ത്രവാദിനിയുടെ പുസ്തകമാണ്. അത് ആൾക്കാരെ കൊല്ലുക, അങ്ങനെയൊക്കെയാണ് പുസ്തകങ്ങൾ മൊത്തം. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ ഇത്രയും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളായിട്ടിരുന്നിട്ട് ഇങ്ങനെ മനുഷ്യരെ കൊല്ലുന്ന കാര്യങ്ങളാണല്ലോ ആലോചിക്കുന്നതെന്നൊക്കെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അത് ഞാൻ ആലോചിക്കാറുണ്ട്. അതായത് എനിക്കറിയുന്ന നിങ്ങൾ അമ്പലവാസികളായിട്ടുള്ള ആൾക്കാരാണ് അല്ലേ?
ഞാൻ അമ്പലവാസിയല്ല. അതെ അതെ, ആന്നാ.
ഉണ്ണിയൊക്കെ ഉണ്ടല്ലേ? ഉണ്ണി ഞാൻ കണ്ടിട്ടുള്ള നിങ്ങളുടെ ഒരു ഫാമിലി is like ഒരു അമ്പലം ആണല്ലോ.
അതെ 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 അതെ.
ഞാൻ വീട്ടിൽ വന്നപ്പോഴും you have that place, പൂജ ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ വിചാരിക്കും അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും, എഴുതാൻ പറ്റും എന്നൊക്കെ ഞാൻ ആലോചിക്കും.
ഞാൻ അമ്പലവാസിയല്ല, പക്ഷെ I am spiritual. എന്ന് വെച്ചാൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എന്താ നമ്മൾ നമ്മളെ കണ്ടെത്താൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുവാണെങ്കിൽ അതാണ് സ്പിരിച്വാലിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
ഒരു അമ്പലത്തിൽ പോയാൽ ഒരു പക്ഷെ നമുക്ക് ആ ഒരു ഇത് കിട്ടണമെന്നൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസ് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്, ഒരു സമാധാനം കിട്ടും. അപ്പോൾ നമ്മളവിടെ ഭയങ്കര ഇതായി. പക്ഷെ നമ്മളിപ്പോൾ ഒരു വർക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ള ത്രില്ലർ ഒരാളെ കൊല്ലേണ്ടി വരുമ്പോൾ ഞാനിങ്ങനെ ആദ്യം എനിക്ക് ടെൻഷൻ വരുമായിരുന്നു, അയ്യോ ഞാനിങ്ങനെ ഇത്രയായിട്ട് എനിക്ക് എങ്ങനെ ഇതൊക്കെ ആലോചിക്കാൻ പറ്റുന്നത്, എങ്ങനെ ഞാൻ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ പറ്റുന്നത് എനിക്ക്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡിറ്റാച്ച്ഡ് ആണ് ഈ ക്യാരക്ടേഴ്സിൽ നിന്നൊക്കെ. അപ്പോൾ പുസ്തകം എഴുതി കഴിഞ്ഞാൽ, വൺസ് നമ്മളിത് എഴുതി കഴിഞ്ഞു, അത് അതിന്റെ കൊല്ലും കൊലയും കൊലപാതകങ്ങളും എല്ലാം അത്രയും ക്രൂരമായിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്, ഭയങ്കര ക്രൂരമായിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്.
ഓക്കെ.
പക്ഷെ അത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ക്യാരക്ടറുമായിട്ട് ഒട്ടും അറ്റാച്ച്ഡ് അല്ല. എഴുതി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ ഞാൻ നമ്മൾ നമ്മളിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പം മേ ബി അതുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു നെഗറ്റീവ് ഫീൽ എനിക്ക് കിട്ടുന്നില്ല.
പാറു പറയുമ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ക്ലൈമാക്സ് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടായിരിക്കും.
അതായിരിക്കും.
ലൈക്ക്
എന്താണ് ആ ഒരു ഫീൽ തോന്നിയേ?
അറിയില്ല,
മീൻസ് അത് എഴുതുക, അങ്ങനെ അത് എഴുതണം എന്ന് ആലോചിക്കുമ്പോ എന്താ തോന്നുന്നത്?
അത് എഴുതണം തോന്നുമ്പോ എനിക്ക് ആ ക്യാരക്ടേഴ്സ് ഒക്കെ മരിച്ചു പോകും, അല്ലെങ്കിൽ ആ ക്യാരക്ടേഴ്സിനൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് ആലോചിക്കുമ്പോ അവരൊന്നും നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അവർ മാറിപ്പോകരുതെന്ന് തോന്നുക.
പറ്റുന്നില്ല.
അവരിപ്പോ എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് അവരെ എവിടെയെങ്കിലും മാറ്റാൻ തോന്നാത്തൊരവസ്ഥയെന്നായിരിക്കും ചിലപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത.
മാറ്റാൻ.
പറഞ്ഞ മാതിരി ലൈഫ് ഞാനെല്ലാം ഭയങ്കര ഇമോഷണലി ചെയ്യുന്ന ആളാണ്, എല്ലാം ഭയങ്കര ഫ്രം the heart ചെയ്തിട്ട് അങ്ങനെ ഭയങ്കര അതിൻ്റെ ആവശ്യമില്ല എന്ന് അറിഞ്ഞാൽ പോലും ചില സമയത്ത് ഞാൻ ഭയങ്കര ഡീപ്ലി കണക്റ്റഡ് ആണ് പാറു. അതുകൊണ്ടായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ പണ്ടൊക്കെ സ്ക്രിപ്റ്റ് എഴുതുകയാണെന്നൊക്കെ പറയുന്ന ഒരു ത്രില്ലിന്ന് തുടങ്ങിയതാ.
അതെ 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 അതെ.
ഞാൻ സിനിമ ചെയ്യാണ്, ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ പോവാണ്.
എനിക്കറിയാം അന്നത്തെ ആ ഒരു ഫീല് നമുക്ക്.
അന്നറിയില്ലേ, നമ്മൾ തുടങ്ങിയ സമയത്ത് ഞാൻ ആ ഒരു ത്രില്ലാണ് സാധനം തുടങ്ങി. പക്ഷെ അതെനിക്ക് ഭയങ്കര പേഴ്സണലായി.
തുടങ്ങി.
ഞാൻ എഴുതാൻ തുടങ്ങി കഴിയുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ എന്താ പറയുക, എഴുതി നമ്മൾ ഫസ്റ്റത്തെ ഒരു 100 പേജസ് പ്രിന്റ് ചെയ്തിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് വായിച്ചു വീട്ടില്.
ആണോ? ആ, എന്നിട്ട് അതെങ്ങനെയുണ്ടായിരുന്നു?
മക്കളടക്കം എല്ലാരും ഇരുന്നിട്ട് വായിച്ച്, എല്ലാരും ഭയങ്കര, മമ്മിയൊക്കെ ഇരുന്നിട്ടാ വായിച്ചത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട്, ഇതിനു മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ട്, എൻ്റെ പിള്ളേർ കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഇത് it was like full on. അപ്പോൾ അത് വായിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കംപ്ലീറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ the thing is, ഞാൻ ഭയങ്കര ഓവർ അറ്റാച്ച്ഡ് ആയി പോയതുകൊണ്ടായിരിക്കും പിന്നെ എനിക്ക് എങ്ങനെ ആയാലും അത് സെറ്റ് ആവില്ല.
ആ ക്യാരക്ടേഴ്സ് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി.
ക്യാരക്ടേഴ്സ് ഭയങ്കര അറ്റാച്ച്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇല്ലാത്ത കുറെ ആൾക്കാരുകൾ, പക്ഷെ അവരൊക്കെ എൻ്റെ കൂടെ ഉള്ള ഒരാൾക്കാരെ പോലെ.
അതാണ്. അത് പൊതുവെ എഴുത്തുകാർക്കുള്ള ഒരു പ്രശ്നമാണ്.
അത് പ്രശ്നമാണല്ലോ, അതാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്.
നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവും.
അപ്പൊ ഇപ്പൊ ഞാൻ ഒരിക്കലും ലോങ് സ്റ്റോറീസ് എഴുതാറേ ഇല്ല. അതുകൊണ്ട് കവിത എഴുതുന്നുണ്ട്, പക്ഷെ കുറെ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്.
ഇപ്പൊ കവിതകളൊന്നും കാണാറില്ലല്ലോ. പുസ്തകമാക്കാം, അന്ന് പുസ്തകമാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
മലയാളം റെഡിയാണ്, പുസ്തകം ആക്കണം. മലയാളം എന്റെ പ്രണയ പുസ്തകം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു കവിതകൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഹൈക്കു.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അത്.
അത് കറക്റ്റ് ആയിട്ട് എഴുതിയൊക്കെ വെച്ചു. പക്ഷെ ഈ പറയുന്ന പോലെ അത് ഞാനൊരു പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനെ എഴുതി കൊണ്ട്. പക്ഷെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ് പ്രണയം എന്ന് മാത്രമൊന്നുമല്ല, അതിന്റെ എല്ലാ സൈഡിൽ കൂടി പോയിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്.
അതെ അതെ, എല്ലാം ഉണ്ടായിരുന്നു.
അനുഭവിക്കാത്ത സാധനങ്ങളാണ് കൂടുതലും എനിക്ക് എഴുതാൻ പറ്റുന്നത്. അതുകൊണ്ടായിരിക്കും ആ ക്യാരക്ടേഴ്സ് ഒക്കെ കടന്ന് ഇങ്ങനെ അതൊരു. അപ്പൊ അതാണ് പ്രോബ്ലം അല്ലേ, you should get detached with your characters.
വട്ടം ചുറ്റാണ്. അതാണ് അതാണ് അതാണ്. അത് ഭയങ്കര പ്രശ്നമാണ്.
അതാണ് ഇടയ്ക്കൊക്കെ ബുദ്ധിയുള്ളവരോട് സംസാരിക്കണം.
അതെ, അല്ലാതെ നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര പാടാ.
അതെ. ഇത് കഴിഞ്ഞിട്ട് പാറു സ്ക്രിപ്റ്റ് എഴുതിയില്ലേ, ഫിലിമിന്റെ സ്ക്രിപ്റ്റ്?
സ്ക്രിപ്റ്റ് എഴുതി ഒരു അത്
ആദ്യം എന്റേത് എഴുതിയാണെങ്കിൽ കൂടി
അതെ, സ്റ്റാർട്ടിങ് അവിടെ നിന്നായിരുന്നു.
നല്ല ഐശ്വര്യമായിരുന്നില്ലേ പിന്നെ റൈറ്റിങ്?
അതെ, പിന്നെ ഇഷ്ടം പോലെ എഴുതി. പിന്നെ ഒരെണ്ണം ഇപ്പം വർക്കൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം അതൊരു ഫെസ്റ്റിവൽ മൂവിയാണ്. ജോഷി മാത്യു ആണ് ഡയറക്ടർ.
Okay
അപ്പൊ അദ്ദേഹം മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവൽസിനോടനുബന്ധിച്ചിട്ട് കേരളത്തിൽ റിലീസ് ചെയ്യുമായിരിക്കും.
okay okay
പണിയൊക്കെ കഴിഞ്ഞ് വെച്ചേക്കുന്നതേ ഉള്ളൂ, പ്രിവ്യൂ ഒന്നും ആയിട്ടില്ല.
ഓക്കെ ഓക്കെ
പിന്നെ കുറച്ച് സിനിമകൾ നമ്മുടെ പൊളിറ്റിക്കൽ തന്നെ സിനിമയാക്കാനുള്ള ഒരു ഇത്.
ഓക്കെ.
പിന്നെ ഏഷ്യാനെറ്റിലൊരു വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സീരീസ് പോലെ ഒരു സാധനമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ പ്ലാനിങ്ങിലുണ്ട്, മുന്നോട്ട് പോണം.
അതെ, പോവും, ഡെഫിനറ്റ്ലി പോവും.
യെസ്.
Because പാറുവിന്റെ ഡ്രീം എന്ന് പറയുന്നത് റൈറ്റിംഗ് ആണ്.
ആണാണ്.
അത് ഏത് ഫോർമാറ്റിലാണെങ്കിലും, whether it is poetry or I think you write more on stories അല്ലേ?
അതെ.
ആണ്, സ്റ്റോറീസ് ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും your medium is writing and your happiness is writing അല്ലേ?
അതെ അതെ.
Your dream, your focus, everything is on writing.
ആണ്.
So it will happen, it has to happen. പിന്നെ ലൈഫിന്റെ ഏറ്റവും പീക്ക് പൊസിഷനായ സെൽഫ് എന്താ പറയാ, അഷ്വറൻസിൽ പീസ് കിട്ടിയിരിക്കുന്ന ഒരാൾക്ക് എന്താണ്?
നടക്കും.
ഒരുപാട് സൗഹൃദങ്ങളുള്ള ആളല്ലേ?
ഇല്ല.
ആരോ ആയിരുന്നില്ലേ?
ഒരുപാടൊന്നും പണ്ടും ഇല്ലായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
അതെയോ?
ഇപ്പൊ ആരും സൗഹൃദങ്ങൾ പൊതുവെ ഞാൻ പറഞ്ഞില്ലേ, ഡിറ്റാച്ച്ഡ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും
പക്ഷെ ഞാൻ എൻ്റെ ഒരു തോന്നലില് പറഞ്ഞു ഒരുപാട് സൗഹൃദങ്ങളുള്ള ഒരാളായിട്ടാണ്. എനിക്കറിയില്ല, I am talking about 2017 and all that. I am talking about കുറച്ച് കാലം മുന്നുള്ള കാര്യം. പക്ഷെ എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തതെന്ന് എനിക്ക് തോന്നിയത്.
നമ്മൾ പരിചയപ്പെട്ട സമയത്തൊക്കെ നമുക്ക് ഇടയിലും നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു.
ഒരുപാട് സുഹൃത്തുക്കളുള്ള പോലെ ഒരു തോന്നല്. ആ ശരിയാണ്, കുറെയൊക്കെ സുഹൃത്തുക്കളൊക്കെ കൊഴിഞ്ഞു പോകും. എന്നാലും അപ്പൊ ഇപ്പൊ like you like turned into yourself അങ്ങനെ ആയി അല്ലേ?
അതെ. അല്ല, അതിനൊക്കെ ശേഷമാണ് ഈ പറഞ്ഞ പോലെ ചില നമ്മള് നമ്മളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എവിടെയാണ് സത്യത്തിൽ സമാധാനം ഉള്ളത്, എവിടെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇത് ഉള്ളതെന്ന് നമുക്ക് നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
കറക്റ്റ്.
അപ്പോ അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ നമുക്ക് ചുറ്റുമുള്ളൊന്നും ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ് പിന്നുള്ളത്. അപ്പൊ
അപ്പൊ ഈ അവസ്ഥ ഉണ്ടാവാൻ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണല്ലേ അത്?
അതെ, എന്നോട് ഒരുപാട് പേര് ചോദിക്കും, എന്നുവെച്ചാ ഒത്തിരി നമുക്ക് എങ്ങനെയാണ് ഈ പറയുന്ന പോലെ എങ്ങനെയാണ് അറ്റാച്ച്മെന്റ് എന്ന് വിട്ടു നിൽക്കാൻ പറ്റാന്ന് പറയുന്നത്. പക്ഷെ അതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ
അതൊക്കെ. അപ്പൊ ഉമ്മയിൽ നിന്ന് ഡിറ്റാച്ച്മെന്റ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് ഡിറ്റാച്ച്മെന്റ് അല്ല, അതൊരുമാതിരി മനസ്സിലായി സോൾ കണക്ഷൻസ് ആണ്. അപ്പൊ ഈ സോൾ കണക്ഷൻ വരുമ്പോ നമ്മളവിടെ ഒന്നാണ്, ഒരു സോളാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡിറ്റാച്ച്മെന്റിന്റെ ആവശ്യമില്ലല്ലോ. അവിടെ ഒരു നമ്മളിപ്പോ എങ്ങനെയാണ് ഡിറ്റാച്ച്മെന്റിനെ കുറിച്ച് നമ്മൾ നോക്കുന്നത്? നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഇരിക്കുന്നു. അപ്പൊ ആ റിലേഷൻഷിപ്പ് നമുക്ക് ഒഴിവായി, ആ റിലേഷൻഷിപ്പ് നമ്മളിൽ നിന്ന് പോയി. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഡിറ്റാച്ച്മെന്റ് വേണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അയാളെ ഒഴിവാക്കണം. അപ്പം ജന്മത്തിൽ ആ ഡിറ്റാച്ച്മെന്റ് സംഭവിക്കത്തില്ല. കാരണം നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ ചിന്തിക്കുന്നത് ഇയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നൊരു സാധനം നമ്മളിങ്ങനെ അയാളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡിറ്റാച്ച്മെന്റ് സംഭവിക്കുന്നേ ഇല്ല. പക്ഷെ നമ്മളൊരാളുടെ കൂടെ അല്ലെങ്കിൽ നമ്മളൊരാളെ അത്രയും ആത്മാവ് കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ അവിടെ ഡിറ്റാച്ച്മെന്റോ അറ്റാച്ച്മെന്റോ ഒന്നുമില്ല. അവിടെ ഒരു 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 ഒന്നിച്ച് നടക്കൽ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു നഷ്ടപ്പെടലിനെ കുറിച്ചുള്ള ചിന്ത പോലും ഇല്ല സത്യം പറഞ്ഞാൽ. നമുക്ക് ഒരാളെ, ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം നാളെ മരിച്ചു കഴിഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്. പുള്ളി അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എനിക്ക്. നാളെ അടുത്ത ദിവസം പുള്ളിയും എൻ്റെ അടുത്തേക്ക് വരാനുള്ള അത്രേ ഉള്ളൂ. അതിനകത്ത് അവിടെ ഒരു അറ്റാച്ച്മെന്റ് ഡിറ്റാച്ച്മെന്റ് പ്രശ്നമില്ല. ഒന്നിച്ച് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരുപാട് കാലം ഒന്നിച്ചിങ്ങനെ രണ്ടുപേരും കൂടെ തന്നെ എനിക്ക് കാണാൻ കഴിയട്ടെ. ഒരുപാട് ഒരുപാട് ബുക്സ് ഇനിയും എഴുതാൻ പറ്റട്ടെ. ഞാൻ എപ്പോഴും ചോദിക്കണത് അടുത്ത 5 ഇയേഴ്സിൽ അല്ലെങ്കിൽ അടുത്ത 10 ഇയേഴ്സ് കഴിയുമ്പോൾ പാറുവിന് പാറുവിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കണം എന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഭയങ്കര irrelevant question for you, because you just live now, അല്ലേ?
അറിയില്ല, മേ ബി ഞാൻ കുറച്ചും കൂടി നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം കരിയറിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഞാൻ നമ്മളെ കണ്ടെത്തുന്നതിന്റെ ഒരു പ്രോസസ്സ് ഉണ്ടാണല്ലോ.
കരിയറിൽ
അത് ആക്ച്വലി ഫുള്ളായിട്ടൊന്നുമില്ല, അതിന്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം
റൈറ്റിങ്സ് ബെറ്ററായി ബെറ്ററായി വരുന്ന പോലെയുള്ള ഒരു തോന്നൽ.
ഉറപ്പായിട്ടും. കാരണം ഇപ്പൊ പഴയ
ലാംഗ്വേജ് ആണെങ്കിലും കോണ്ടന്റ്.
പുസ്തകം എടുത്ത് നോക്കുമ്പോ അയ്യോ എന്നൊക്കെ തോന്നും. നമ്മൾ ഓരോ പുസ്തകം നന്നാക്കി നന്നാക്കി പിന്നെയും പിന്നെയും പുതിയ പുസ്തകങ്ങൾ പിന്നെയും പിന്നെയും നന്നാക്കണം എന്നാണ്. എന്നാലല്ലേ നമ്മൾ വളരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ അങ്ങനെ എനിക്കും ഇഷ്ടമാണ്. അപ്പൊ കരിയറിലും വളരണം, അതൊക്കെയാണ് ഡ്രീം. പുസ്തകങ്ങൾ ഇഷ്ടം പോലെ എഴുതണം.
നല്ല പുസ്തകം വായിക്കും അല്ലേ?
ആ പുസ്തകം അത്യാവശ്യം വായിക്കും. പണ്ട് നന്നായിട്ട് വായിക്കായിരുന്നു, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. മൊബൈലൊക്കെ ഉള്ളപ്പോ നമുക്ക് കുറച്ച് പാടാണ്, റീൽസും നോക്കിയിരിക്കുന്നതാണ് മെയിൻ പരിപാടി.
കുറച്ച് റീഡിങ്.
വായന ശകലം കുറഞ്ഞിട്ടുണ്ട്. എഴുത്തും അതുകൊണ്ട് കുറഞ്ഞു. പഴയതുപോലെ ഒന്നും എഴുതാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. പിന്നെ മടി, അലസത എല്ലാം ഉണ്ട്. ഭയങ്കര മടി.
അതൊക്കെ ഒരു പീരീഡിൽ എല്ലാവർക്കും ഇങ്ങനെ ആ സാധനം വരും തോന്നുന്നല്ലേ?
എനിക്ക് ഫുൾ ടൈം പീരീഡിൽ അത് തന്നെയാണ് അവസ്ഥ.
ഒരു
ഭയങ്കരമായിട്ട് മറവിയുണ്ട്, അശ്രദ്ധയുണ്ടല്ലോ, അലസതയുണ്ട്. അപ്പം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ?
പക്ഷെ എനിക്ക് ഉണ്ട് നമുക്ക്. പക്ഷെ അതൊരു പ്രോബ്ലമായിട്ട് ഈ പല സമയത്ത് എനിക്കൊരു പ്രോബ്ലമായിട്ട് തന്നെ തോന്നും. കാരണം നമുക്ക് എഴുതാൻ പറ്റുന്നില്ല, ഒരു സാധനം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് എഴുതാൻ പറ്റുന്നില്ല എന്നൊക്കെ വരുമ്പോ ഓ എന്റെ മടി കൊണ്ടാണ്.
See, committed writing gives you pressure.
Of course ഉണ്ടാവൂലോ. പക്ഷെ അതുകൊണ്ട് ഞാൻ മാക്സിമം പിടിക്കത്തില്ല.
പക്ഷെ നമ്മൾ ഫ്രീ ആയിട്ട്
ഞാൻ കമ്മിറ്റ്മെന്റ്സ് ഒന്നും അതുകൊണ്ട് മാക്സിമം പിടിക്കും. എന്നാലും ചിലതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, വരുമല്ലോ. അപ്പൊ അങ്ങനെ അത് പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കും. ഞാൻ പിന്നെ പട്ടി പണിയെടുക്കും. പണിയെടുക്കുന്ന സമയത്ത് അടിമ പണിയെടുക്കും. അത് പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കും. കാരണം എനിക്കത് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തു കൊടുത്തിട്ടാണ് സമാധാനമായിട്ടിരിക്കുക.
അങ്ങനെ.
അതുകൊണ്ട് പെട്ടെന്ന് പണി തീർത്തു കൊടുത്ത് പിന്നെ ഞാൻ സമാധാനത്തിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഓട്ടം ഉണ്ട്.
അപ്പൊ രണ്ടും ചെയ്യാൻ പറ്റും പാരലലി അല്ലേ?
രണ്ടും ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് പട്ടിപ്പണി എടുക്കണമെങ്കിൽ എടുക്കാൻ പറ്റും. അതേസമയം അപ്പുറത്തെ സൈഡില്
എൻജോയ് ചെയ്ത് എഴുതണമെങ്കിൽ അങ്ങനെയും എഴുതാം, മറ്റേ പോലെ എഴുതാം.
അയ്യോ ചെയ്ത് എഴുതുന്ന പറഞ്ഞ പോലെ മടിയായിരിക്കുക,
അതിനാണ് മടി വന്നിരിക്കുന്നത്.
ഭയങ്കര പാടാ.
I think more മണി ഇപ്പുറത്താണെന്ന് തോന്നുന്നുണ്ട്. അതാണ്
ആന്ന് സ്വാഭാവികമാണല്ലോ. പൈസ എന്തായാലും വേണമല്ലോ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സമാധാനമായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ പൈസ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകമാണ് ഉറപ്പായിട്ടും.
ഘടകമാണ്. അതെ അതെ.
റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് വേറൊന്നും, പൈസ എന്ന് പറയുന്നത് ഒന്ന്. എല്ലാം
ഇനി എവിടെയാ അടുത്ത ട്രാവൽ ചെയ്യാൻ പോകുന്നത്?
ഇനി ഞങ്ങൾ തമിഴ്നാട്ടിൽ അടുത്ത ആഴ്ച ഒരു ട്രിപ്പ് ഉണ്ട്, തിരുവണ്ണാമല.
ഓക്കെ ഓക്കെ. ചോദിക്കണ്ടല്ലോ, എല്ലാ ആഴ്ചയും ഇപ്പൊ പോയിട്ടില്ല.
ഇല്ല, കുറേ നാളായി ട്രിപ്പ് പോയിട്ട്, എവിടെയെങ്കിലും പോയിട്ട് ഞങ്ങൾ കുറേ നാളായി. അപ്പോൾ പിന്നെ അപ്പം എന്തായാലും ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച് അപ്പൊ അടുത്ത ആഴ്ച
അടുത്ത ആഴ്ചയാണ് ഓക്കെ, ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പാറു നോ പറയാതെ വന്നു അല്ലേ?
പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ചേച്ചിയോട് എനിക്ക് ഒരിക്കലും നോ പറയാൻ പറ്റൂല. അല്ല, അതിന്റെ മാത്രല്ല, നമ്മൾക്ക് കാണുക എന്ന് പറയുന്നൊരു സാധനം കൂടിയുണ്ട്. നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു സ്പേസിൽ നിന്ന് സംസാരിക്കുന്നതിന്റെ അപ്പുറം, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 4 വർഷമായി കണ്ടിട്ട്, എന്നിട്ട് അത്രയും വർഷങ്ങൾക്ക് ശേഷം കാണാനുള്ളൊരു അവസരം ഞാൻ വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ ഞാൻ അതൊക്കെ തന്നെ ഉണ്ട്.
അത് നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രല്ലേ നമ്മൾ ഇതുപോലെ കൊച്ചി ആണെങ്കിലും ഒക്കെ ആണെങ്കിലും വരുള്ളൂ.
അതെ, കറക്റ്റ്.
അപ്പൊ ഇങ്ങനൊരു ആവശ്യം വന്നപ്പോ ആ എനിക്ക് കാണാലോ എന്ന് പറഞ്ഞ സത്യത്തിൽ അതിനു വേണ്ടി ഓടി വന്നതാ.
അതെന്തായാലും നന്നായി പാറു. എന്താ വെച്ചാല് ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴും ഓരോരോ ഫീലിംഗ് ആണ് കേട്ടോ. ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴും എനിക്ക് റിവേഴ്സായി കിട്ടുന്ന എനർജിയും ഡിഫറെന്റ് ആണ്. പ്രത്യേകിച്ച് സ്ത്രീകളടുത്ത് ഓരോ സ്ത്രീയും ഓരോ ഡിഫറെന്റ് വ്യക്തികളാണ് കേട്ടോ. ഓരോ ഡിഫറെന്റ് കാഴ്ചപ്പാടാണ്. എന്താ പറയാ, എല്ലാവരും ഓരോ തരത്തിൽ ഇൻസ്പയറിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഈ എല്ലാ രീതിയിലുള്ള ടോക്സും ഇതൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്കും അത് എനിക്ക് ഒരുപാട് എനർജി തിരിച്ചു തരുന്നുണ്ട് എനിക്ക് തോന്നുന്നതിന്.
അതെ അതെ,
അത് എനിക്ക് കൂടുതൽ ഞാൻ ചെയ്യുന്ന ജോലിയിലേക്ക് അതൊക്കെ അഡാപ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്. ഇപ്പൊ പാറുവിനെ കണ്ടോണ്ട് എനിക്ക് വീണ്ടും എഴുതണം എന്നൊക്കെ തോന്നുന്നുണ്ട്,
നന്നായി.
കംപ്ലീറ്റ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ട്,
സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യും.
അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ
പുസ്തകം ഇറക്കണം, നമ്മുടെ പോയട്രി
പോയിട്രി വെക്കണം. ഞാൻ അയച്ചുതരാം, നോക്കാം നമുക്കത്.
അയക്കാം.
അപ്പൊ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ meeting people is really important അല്ലേ?
ഉറപ്പായി.
നമ്മളിങ്ങനെ കുറെ കാലം കണ്ടില്ലെങ്കിൽ ഡെലിബറേറ്റ്ലി കാണാനുള്ള അവസരങ്ങളുണ്ടാവും.
ഇതുപോലുള്ള അവസരങ്ങൾ
ചില സൗഹൃദങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, like to get you back to track, get you back to thoughts.
ഉണ്ടാവും.
അങ്ങനെ ഇപ്പൊ ഇന്ന് ആക്ച്വലി എനിക്ക് ഭയങ്കര ഹാപ്പി ആയി മാറും. കുറെ കാലത്ത് ക്യാമറ ഉള്ളതൊക്കെ ഞാൻ മറന്നുപോയി.
സത്യം,
ഇങ്ങനെ കേട്ടിരുന്നിട്ടേ ഞാന് പാറുവിന് interview ആണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഞാൻ മറന്നു.
അതിലൊന്നും പ്രസക്തിയില്ല.
അപ്പോ ഇനിയും കാണാം കഹാനിയിലൂടെ വേറെ അതിഥികളുമായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും വാച്ച് ചെയ്യണം. അതിന്റെ അടിയിലുള്ള കമന്റ്സ് ഒക്കെ ഞാൻ വായിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ let the voice be heard with Kahani. Nisha signing off.
DQ, a luxury redefined brand.